തൃശൂർ, എറണാകുളം ജില്ലകളുടെ തീരദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഏക യാത്രാമാർഗമായ അഴീക്കോട് - മുനമ്പം ഫെറി സർവീസ് മുടങ്ങിയിട്ട് ഒരു മാസമായിട്ടും ദുരിതം പരിഹരിക്കാൻ അധികൃതർ ഇടപെടാത്തതിൽ പാലം സമരസമിതി പ്രതിഷേധിച്ചു.
ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്തിരുന്ന ഫെറി സർവീസ് നിലച്ചതോടെ മറ്റ് യാത്രാമാർഗങ്ങളില്ലാതെ യാത്രക്കാർ ദുരിതത്തിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഉൾപ്പെടെ തീരമേഖലയിലെ നിരവധി ആളുകൾ ബോട്ട് സർവീസ് നിലച്ചത് മൂലം 12 കിലോമീറ്റർ ചുറ്റിവളഞ്ഞാണ് ജോലി സ്ഥലത്തെത്തുന്നത്. ഇതുമൂലം മണിക്കൂറുകൾ നഷ്ടപ്പെടുക മാത്രമല്ല, വലിയ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നുണ്ട്. മുനമ്പത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പുതിയ ബോട്ട് ജെട്ടിയായി അധികൃതർ കണ്ടെത്തി ധാരണയായിട്ടും ബദൽ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം ആരംഭിക്കാത്തത് പ്രതിഷേധത്തിന് കാരണമായി. അടിയന്തരമായി തീരദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. Keralavision News, Thrissur.